Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സൻ്റെ ഇന്നത്തെ എനർജി എന്താണെന്ന് നോക്കാനാണ്. നിങ്ങളുടെ എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ എനർജി വളരെ ബിന്ദാസായിട്ട് ഇന്നത്തെ ദിവസം പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഒരു പേടിയില്ല, ഒരു ഭയവുമില്ലാതെ, ആരോടും ഒരു ദേഷ്യമില്ലാതെ നിങ്ങൾ വളരെ സന്തോഷത്തോടെ ഇന്നത്തെ ദിവസം തള്ളി നീക്കുന്നതായിട്ടാണ് കാണാ കാണാൻ സാധിക്കുന്നത്. ഇന്നത്തെ ദിവസം നിങ്ങൾക്കൊരു ടെൻഷനുമില്ല. കാരണം നിങ്ങൾക്ക് ആരെങ്കിലും ടെൻഷൻ തരുവാൻ നോക്കുകയാണെങ്കിൽ നിങ്ങൾ അവർക്ക് തിരിച്ച് ടെൻഷൻ കൊടുക്കും. ആ ഒരു ടെൻഷനിൽ അവർ നിങ്ങൾക്ക് പിന്നെ ടെൻഷൻ തരത്തില്ല. ആ രീതിയിലായിരിക്കും നിങ്ങൾ അവരോട് പ്രതികരിക്കുന്നത്. ഇന്നത്തെ ദിവസം കുറച്ച് കൂടുതലായിട്ട് തന്നെ നിങ്ങൾ നിങ്ങളെ തന്നെ ബൂസ്റ്റ് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളുടെ വൈബ്രേഷൻ ഇന്നത്തെ ദിവസം ഇങ്ങനെയായിരിക്കും. അതായത് ഞാൻ എന്താ ആഗ്രഹിക്കുന്നുവോ അതായിരിക്കും ഞാൻ ചെയ്യുന്നത്. എൻ്റെ ഹൃദയം എന്താണോ എന്നോട് പറയുന്നത് അതായിരിക്കും ഞാൻ ചെയ്യുന്നത്. ആ രീതിയിലുള്ള വൈബ്രേഷൻ ആയിരിക്കും നിങ്ങൾക്കുള്ളത് ഇന്നത്തെ ദിവസം. അപ്പോൾ കുറച്ച് കൂടുതലായിട്ട് ഇന്നത്തെ ദിവസം കെയർ ഫ്രീ ആയിട്ടുള്ള എനർജിയാണ് നിങ്ങൾക്ക് ഉള്ളത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ലവ് ലൈഫ് റിലേറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് ഒരു കോൺഫിഡൻ്റ് ഉണ്ട്, ഹോപ്പ്ഫുൾ ഉണ്ട്. അതായത് നിങ്ങളുടെ ഭാഗത്തു നിന്ന് പൂർണ്ണമായിട്ടും ഓക്കെയാണ് നിങ്ങൾക്ക്. ഇനി അവർ എന്താണോ അവരുടെ ഭാഗത്തു നിന്ന് നോക്കേണ്ടത് അതവർ നോക്കട്ടെ. എൻ്റെ ഭാഗത്തുനിന്ന് ഓക്കെയാണ്. അവർ ആരെയാണോ പേടിക്കുന്നത്, ആരെ കാരണമാണോ സിറ്റുവേഷനിൽ ഒരു ആക്ഷൻ എടുക്കാതിരിക്കുന്നത്, അതെല്ലാം അവരുടെ കാര്യമാണ്, അതവർ നോക്കണം എന്നാണ് നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത്. നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. കാരണം നിങ്ങൾക്കറിയാം ഏത് വ്യക്തിയുടെ കൂടെയാണോ ഞാൻ കംപ്ലീറ്റ് ആകേണ്ടത് ആ വ്യക്തിയുടെ കൂടെ ഞാൻ ഉറപ്പായിട്ടും കംപ്ലീറ്റ് ആകും എന്നുള്ള കാര്യത്തിൽ നിങ്ങൾ വളരെ ഹോപ്പ്ഫുള്ളായിട്ടാണ് ഇരിക്കുന്നത്. നിങ്ങളുടെ ഭാഗത്തുനിന്ന് എല്ലാം ക്ലിയർ ആയിട്ടാണ് ഉള്ളത്. നിങ്ങളെ ആരും ഫോഴ്സ് ചെയ്ത് ഒന്നും ചെയ്യിപ്പിക്കുന്നില്ല. നിങ്ങൾ കമ്മിറ്റ്മെൻറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അതായത് നിങ്ങൾ കാത്തിരിക്കുകയാണ് എപ്പോഴാണ് നിങ്ങളുടെ പേഴ്സണിൽ നിന്ന് കമ്മിറ്റ്മെൻറ്റ് കിട്ടുക എന്നുള്ള കാര്യത്തിൽ. പക്ഷേ നിങ്ങൾ വളരെ ഹോപ്പ്ഫുള്ളായിട്ടാണ് ഇരിക്കുന്നത്. കാരണം നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങളുടെ പേഴ്സണിൻ്റെ കയ്യിൽ നിന്ന് കമ്മിറ്റ്മെൻറ്റ് കിട്ടും. കുറച്ച് ലേറ്റായാലും കുഴപ്പമില്ല, ഞാൻ വെയിറ്റ് ചെയ്യാൻ തയ്യാറാണ് എന്നുള്ള ആ ഒരു എനർജിയിലാണ്, ഹോപ്പ്ഫുള്ളായിട്ടാണ് നിങ്ങളിരിക്കുന്നത്. നിങ്ങൾ വർക്കിംഗ് ചെയ്യുന്ന ആളാണ് എങ്കിൽ ഇന്നത്തെ ദിവസം വളരെ ബിസി ആയിട്ടായിരിക്കും നിങ്ങൾക്ക് പോവുക. കൂടാതെ ഫൈനാൻഷ്യൽ ലൈഫിൽ ഇന്നത്തെ ദിവസം വളരെ നല്ലതാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത് നിങ്ങൾക്ക്. അതായത് കരിയറിൽ എന്തെങ്കിലും ഗ്രോത്ത് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എന്തെങ്കിലും പ്രഷർ ഉണ്ടെങ്കിലോ എന്തെങ്കിലും രീതിയിലുള്ള വർക്കിൻ്റെ ആ ഒരു ഭാരം, ജോലി ഭാരമുണ്ടെങ്കിലും നിങ്ങൾ ഇന്നത്തെ ദിവസം നിങ്ങളുടെ മനസ്സുകൊണ്ട് വളരെ ഫ്രഷായിട്ടിരിക്കും. കാരണം നിങ്ങൾക്ക് എത്ര തന്നെ പ്രഷർ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് മനസ്സുകൊണ്ട് ആ ഒരു പ്രഷർ തോന്നത്തില്ല. നല്ല ഹാപ്പി ആയിട്ടായിരിക്കും നിങ്ങൾക്ക് ഇന്നുണ്ടാവുക.
എന്ത് തടസ്സത്തെയും നേരിടുവാനുള്ള ആ ഒരു ധൈര്യം നിങ്ങളുടെ കയ്യിൽ ഇന്നത്തെ ദിവസം ഉണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു ധൈര്യം നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുക. നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് മാത്രം ചെയ്യുക. ചില ആൾക്കാർ ഇന്നത്തെ ദിവസം ട്രാവൽ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. സഡനായിട്ട് നിങ്ങൾക്ക് എവിടെയെങ്കിലും ട്രാവൽ ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ സഡനായിട്ട് ട്രാവൽ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ചില ആൾക്കാർ ഇന്നത്തെ ദിവസം നിങ്ങളെ പ്രഷറൈസ് ചെയ്യും അവരോട് വഴക്കിടാൻ പോകാൻ വേണ്ടി. നിങ്ങൾ വിചാരിക്കും ഇന്നത്തെ ദിവസം എന്ത് നല്ല ദിവസമല്ലേ, ഞാൻ ആരോടും വഴക്കിടാൻ പോകണ്ട എന്ന്. പക്ഷേ നിങ്ങളെ ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ചെയ്യും വഴക്കിടാൻ വേണ്ടി ഓരോന്ന് പറഞ്ഞ് എന്നിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾ എങ്ങനെയെങ്കിലും നിങ്ങളുടെ ദേഷ്യം നിയന്ത്രിക്കാൻ നോക്കുമ്പോൾ ചില ആൾക്കാർ നിങ്ങളെ ഇറിറ്റേറ്റ് ചെയ്യാൻ നോക്കും. അങ്ങനെയുള്ള ഒരു എനർജിയാണ്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ എനർജി. നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി എന്താണെന്ന് നോക്കാം നമുക്ക്. ഇന്നത്തെ ദിവസം നിങ്ങളുടെ person motherly care, motherly nature ആ ഒരു അവസ്ഥയിലായിരിക്കും ഉണ്ടാവുക എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഒരു മദർ അവരുടെ കുഞ്ഞുങ്ങളെ സ്നേഹിക്കുന്നത് പോലെ ആ ഒരു രീതിയിലായിരിക്കും നിങ്ങളുടെ പേഴ്സൺ ഇന്നത്തെ ദിവസം ഉണ്ടാവുക. അൺകണ്ടീഷണലായിട്ടുള്ള ബ്ലെസ്സിങ്, അൺകണ്ടീഷണലായിട്ടുള്ള ഫീലിങ്, അൺകണ്ടീഷണലായിട്ടുള്ള കെയർ, സ്നേഹം, അതൊക്കെ ആയിരിക്കും നിങ്ങളുടെ പേഴ്സൺ ഇന്ന് ഉണ്ടാവുക. ദിവസം ഇവർ ഭയങ്കരമായിട്ട് ഇമോഷണൽ ആകുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ന്യൂ മൂൺ എത്താറാവുമ്പോൾ ഇതേപോലെ എനർജിയിൽ ചേഞ്ചസ് വരാം. കുറേ ആൾക്കാർക്ക് യൂണിയൻ റിസീവ് ആകുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു ഇന്നത്തെ ദിവസം. കുറേ ആൾക്കാർക്ക് മെസ്സേജും കോളും വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു സംസാരം നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്ത് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അതായത് ഓൾറെഡി കോണ്ടാക്റ്റിലുള്ളവരാണ് നിങ്ങളെങ്കിൽ ഡീപ്പായിട്ടുള്ള രീതിയിലുള്ള എന്തെങ്കിലും മെസ്സേജോ എന്തെങ്കിലും രീതിയിലുള്ള സംസാരമോ ഇവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നതാണ് നിങ്ങളോട്. എന്ത് നല്ല കാര്യമാണ് അവർ പറഞ്ഞത് എന്നുള്ള കാര്യത്തിൽ നിങ്ങൾ ആ ഒരു ആ ഒരു കാര്യം ഓർമ്മിച്ച് വയ്ക്കും. എത്ര നാളായാലും നിങ്ങൾ മറക്കത്തില്ല. ആ ഒരു മൊമെൻറ്റ് ഒരിക്കലും മറക്കാതെ ഓർമ്മിച്ച് വയ്ക്കും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. Next message, love life related ആയിട്ട് എന്തെങ്കിലും വലിയൊരു ഡിസിഷൻ നിങ്ങളുടെ പേഴ്സൺ ഇന്നത്തെ ദിവസം എടുക്കാൻ പോകുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരു നിർണായകമായ തീരുമാനം നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. എന്ത് തീരുമാനമായാലും അത് യൂണിയൻ റിലേറ്റഡ് ആയിട്ടായിരിക്കും. ഇന്നത്തെ ദിവസം ആരും ഇവരെ തടസ്സപ്പെടുത്തത്തില്ല. നിങ്ങളെ കമ്മോട് കമ്മ്യൂണിക്കേഷൻ ചെയ്യുവാനാണ് ഇവർ ആഗ്രഹിക്കുന്നത്. നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് എങ്കിൽ ഇവർ നിങ്ങളെ ഒത്തിരി സ്പൈ ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. എന്തെങ്കിലും രീതിയിലുള്ള ഒരു ജസ്റ്റിസ് ഇവരുടെ ഭാഗത്ത് നിങ്ങൾക്ക് കിട്ടുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് ഇന്നത്തെ ദിവസം. ഇന്ന് ഇവർ വളരെയധികം ഫാമിനൻ്റ് ആയിട്ടുള്ള എനർജിയിലാണ് ഉള്ളത്. നിങ്ങൾ ഇന്നത്തെ ദിവസം വളരെ ഹാപ്പി ആയിട്ടുള്ള എനർജിയിലാണ് ഉള്ളത് എങ്കിൽ ഇവർ വളരെ ഫാമിനൻ്റ് ആയിട്ടുള്ള എനർജിയിലാണ് ഉള്ളത് ഇന്നത്തെ ദിവസം. ഇന്നത്തെ ദിവസം നിങ്ങൾ ഇത്ര ഹാപ്പി ആവാൻ കാരണം ഇവർ വളരെയധികം ഹാപ്പി ആയിട്ടുള്ള എനർജിയിലാണ് ഉള്ളത്. അതുകൊണ്ടാണ് നിങ്ങളും ഇന്നത്തെ ദിവസം ഹാപ്പി ആയിട്ടിരിക്കുന്നത്.
ഇവർ ടെലിപ്പതിക്കലി നിങ്ങളുമായിട്ട് കണക്റ്റ് ആവാൻ ശ്രമിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. മെസ്സേജ് നിങ്ങൾക്ക് റിസീവ് ആകുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവർ ഇന്നത്തെ ദിവസം നിങ്ങളെ ഒത്തിരി ചിന്തിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ ഒത്തിരി ഇവർക്ക് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവർക്ക് നിങ്ങളോട് ഇന്നത്തെ ദിവസം ഫിസിക്കലി വളരെയധികം അട്രാക്ഷൻ ഉള്ളതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. മെസ്സേജും കോളും ഒത്തിരി ആൾക്കാർക്ക് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇന്നത്തെ ദിവസം വളരെയധികം റൊമാൻറ്റിക് ആയിട്ടുള്ള മൂഡിലാണ് ഇവർ ഉള്ളത്. നിങ്ങളുമായിട്ട് യൂണിയൻ ആഗ്രഹിക്കുന്നു ഇവർ. ഇമോഷണൽ എനർജിയിലാണ് ഇവർ ഉള്ളത്. എക്സ്പ്രസ് ചെയ്യുന്നതാണ് ഇവർ നിങ്ങളോട് എല്ലാ കാര്യങ്ങളും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ വളരെ നല്ല ഒരു എനർജിയാണ് ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സന്റെ. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.